Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ അലീനയോട് വിളിച്ച് ഷെറിൻ്റെ വീട്ടിൽ പോയ കാര്യം പറയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ അലീനയ്ക്ക് അത് അത്ര ഓർമ്മയില്ല. പിന്നീട് രേവതിക്കുട്ടി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഷെറിൻ ചേച്ചീൻ്റെ വീട്ടിൽ പോവെന്ന്. മൊത്തം സസ്പെൻസാ ചേച്ചി. ചേച്ചി ഓരോന്നായിട്ട് ചോദിക്കുമെന്ന് പറയുമ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, ഞാൻ ഓരോന്നായിട്ട് ചോദിച്ചിരിക്കുന്നു, നീ ഓരോന്നായിട്ട് പറ എന്ന് പറയുമ്പോൾ ആദ്യത്തെ സസ്പെൻസ് ഞാനങ്ങ് പൊളിക്കാം. ഷെറിൻ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതാ, വിദേശത്തേക്കാണ് ചേച്ചിയെ കൊണ്ടുപോയിരിക്കുന്നതെന്ന് പറയുമ്പോൾ എവിടേക്കാ? ദുബായ്, ഖത്തർ, സൗദി എന്നൊക്കെ നമ്മുടെ അലീന ചോദിക്കേ. ദുബായ് ആണെന്ന് വെച്ചോ, പക്ഷേ അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ഒന്നര വർഷമേ അവർ ജീവിച്ചുള്ളൂ, പിന്നീട് ചേട്ടൻ ചേച്ചിയെ ഉപേക്ഷിച്ചു എന്ന് പറയണേ. അതെന്താ കാര്യം? അതെന്താന്ന് അറിയില്ല ചേച്ചി. രണ്ടാമത്തെ സസ്പെൻസ് എന്താന്ന് വെച്ചാ, ഞങ്ങളവിടെ ചെന്നപ്പോഴേ ഷെറിൻ ചേച്ചീനെ കണ്ടു എന്നങ്ങ് പറയുമ്പോ, കണ്ടോ? അതെ ചേച്ചി, ഷെറിൻ ചേച്ചിക്ക് മെന്റലാ. ഞങ്ങളവിടെ പോകുന്നേരം ഓടുന്നു, ചാടുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. കണ്ടിട്ട് തന്നെ ഞങ്ങൾക്ക് പേടിയായി. പിന്നെ ഞങ്ങളോട് ഒരു ചോദ്യം ചോദിച്ചു, എൻ്റെ കുഞ്ഞെവിടെ? എൻ്റെ കുഞ്ഞിനെ കൊന്നത് നീയല്ലേ? എൻ്റെ കുഞ്ഞിനെ ഇങ്ങ് താടി എന്ന് പറഞ്ഞപ്പോ ഞാൻ അങ്ങ് പേടിച്ചു പോയി ചേച്ചി. അതെയോ, അതെന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കട്ടോ അലീന. അതൊന്നും അറിയില്ല ചേച്ചി, എങ്കിലും കുഞ്ഞിനെ കുറിച്ച് ചോദിക്കുമ്പോ അതിലെന്തോ കാര്യമുണ്ടല്ലോ മോളെ എന്ന് പറയട്ടോ അലീന. അവരുടെ വീട് എവിടെയായിരുന്നു എന്നാ പറഞ്ഞേ? പുനലൂര്, പത്തനാപുരം എന്ന് രേവതിക്കുട്ടി പറയുമ്പോ, ഓ അങ്ങനെയാണല്ലേ, അവർക്ക് എന്താ അങ്ങനെ ആവാൻ കാരണമെന്ന് ആരോടെങ്കിലും ചോദിച്ചുകൂടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഷെറിൻ ചേച്ചിയുടെ ചേട്ടനെ ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞു. അവർ ചോദിക്കുക പിന്നെയും നിങ്ങൾ എന്തിനാ വന്നതെന്ന്. അതിനുശേഷം ഷെറിൻ ചേച്ചിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. കൂടുതലൊന്നും ചോദിക്കാൻ വേണ്ടി പറ്റിയില്ല എന്ന് പറയാം. ആ ചേച്ചി പിന്നെ ഞങ്ങൾ വരുന്ന വഴി കൊല്ലത്തൂടെയായിരുന്നു വന്നത്. അവിടുത്തെ ധ്യാന കേന്ദ്രത്തിൽ കയറി ചിന്നുമോളെ കണ്ടു. അവൾക്ക് ഒരു സങ്കടവും ഇല്ല, നല്ല സന്തോഷത്തിലാണ് അവള് എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന പറയും, അയ്യോടാ എനിക്കിവിടെ പോരായിരുന്നു, എത്ര സന്തോഷാണെന്ന് പറഞ്ഞാലും നമ്മൾ വളർത്തിയ പോലെ ആവില്ലല്ലോ മോളെ, എങ്കിലും നിങ്ങൾ എന്നെ കൊണ്ടുപോയില്ല എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ചേച്ചി വരാഞ്ഞിട്ടല്ലേ, ഉം ഇനി അടുത്ത തവണ പോകുമ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകണം എന്ന് പറയുന്നുണ്ട് അലീന. ചേച്ചിയുടെ കാര്യം എന്തായി എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, എൻ്റെ കാര്യം തീരുമാനമായി മോളെ, നാളെയോ മറ്റന്നാളോ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. ചേച്ചി ഇനി എങ്ങോട്ടാ പോകുന്നേ? ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഉടനെ അങ്ങോട്ടേക്കാ വരിക, എന്നിട്ട് എറണാകുളത്ത് വല്ല ജോലിയും നോക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അടിപൊളി, എനിക്ക് സന്തോഷമായി ചേച്ചി, എത്രയായി ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പറയുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, എനിക്കൊരു സന്തോഷമില്ല മോളെ, എത്രയായാലും എൻ്റെ അമ്മയും കൂടപ്പിറപ്പുകളും അല്ലേ, എനിക്ക് ഇവിടെ നിന്ന് പോരുമ്പോൾ ഭയങ്കര വിഷമായിരിക്കും, അതൊന്നും സാരല്ല ചേച്ചി, പണ്ടേ അവർ ചേച്ചിയെ ഉപേക്ഷിച്ചതല്ലേ, ചേച്ചിയെ കൂടെ ചേർക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ അവർ ഉപേക്ഷിച്ചേ, അതും ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ്. എന്തായാലും ചേച്ചി ഇങ്ങ് പോന്നേക്ക് എന്ന് പറയുമ്പോൾ ഉം ശരി എങ്കിൽ ഞാൻ വെക്കട്ടെ മോളെ എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ അലീന ഫോൺ കട്ട് ചെയ്യുന്നേ.
പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണമോളാണെങ്കിൽ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരാൻ കേട്ടോ. എന്നിട്ട് ചോദിക്കും, മുത്തശ്ശിയോട് അലീന ചേച്ചി പറഞ്ഞായിരുന്നോ പോകുന്ന വിവരം? ആ പറഞ്ഞിരുന്നു. മുത്തശ്ശിക്കെങ്കിലും ഒന്നും പറഞ്ഞുകൂടായിരുന്നില്ലേ പോവണ്ട എന്ന്? അത് ഞാനല്ലല്ലോ മോളെ പറയേണ്ടത്, പിന്നെ ആര് പറയാനാ? നിന്റെ അമ്മ പറയണോ? നിന്റെ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ പകുതി അങ്ങ് കഴിഞ്ഞു. പിന്നെ ഇവിടുത്തെ ബബിയും രോഹിത്തും പറയണം, അവരൊന്നും പറയില്ലെന്നേ എന്ന് പറയുമ്പോൾ നമ്മുടെ ബബിയുടെ കാര്യം കൃഷ്ണ മുത്തശ്ശിയോട് പറയാൻ കേട്ടോ. മുത്തശ്ശി, ബബി ചേച്ചി എപ്പോഴും ചാറ്റിങ്ങാ, ഉറക്കമില്ല. ഒരിക്കൽ ഞാൻ അവന്റെ പടവും കണ്ടു, കാശിന് കൊള്ളാത്തവൻ, കണ്ടാൽ തന്നെ അറിയാം പിശകാണെന്ന്. നീ കണ്ടോടി? ആ കണ്ടു മുത്തശ്ശി. പിന്നെ പ്രേമിക്കുന്നവർക്ക് കണ്ണൊന്നുമില്ലല്ലോ. എന്നിട്ട് നീ അവനോട് ചോദിച്ചില്ലെന്ന് ചോദിക്കുമ്പോൾ ചോദിച്ചെന്നേ, എന്നോട് പറയാ ഫ്രണ്ട്ഷിപ്പാന്ന്. അപ്പോ പ്രേമാണോടി, അല്ലാതെ പിന്നെന്താ? എങ്കിൽ പിന്നെ നിനക്ക് വൈജയോട് പറഞ്ഞുകൂടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഇവിടെ വലിയ ഭൂകമ്പം നടന്നിട്ട് നിരപരാധി ഇപ്പൊ പുറത്താവാൻ പോവാ, അലീന ചേച്ചി പോയാലേ ഇവിടെ ഉള്ളവർ പഠിക്കൂ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവളില്ലാതായ ഉള്ള വിഷമം എനിക്കാണ് മനസ്സിലാവുന്നത് മറ്റാരെക്കാളും. മുത്തശ്ശി ഒന്ന് അമ്മയോട് പറയോ ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. അമ്മ പറഞ്ഞ അലീന ചേച്ചി ഇവിടെ നിന്ന് പോവില്ല. ആ മോളെ ഞാൻ പറയാന്ന് പറയാണ് കേട്ടോ മുത്തശ്ശി. അപ്പോൾ കൃഷ്ണമോള് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ഡോറിൻ്റെ അടുത്ത് നിന്ന് വീണ്ടും പറയാം കേട്ടോ, മുത്തശ്ശി പറയണേ ആന്ന് പറയണേ. തുടർന്ന് നമ്മുടെ കൃഷ്ണയും ബബിയും കൂടെ ടി വി കാണായിരിക്കും. ആ സമയത്ത് വൈജയാണെങ്കിൽ നമ്മുടെ ബാലചന്ദ്രൻ ഇങ്ങനെ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ബാലചന്ദ്രൻ അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ടി വി ഒക്കെ ഓഫ് ചെയ്ത് കിടക്കാൻ വേണ്ടി പോവാണ് ബബിറ്റയും കൃഷ്ണമോളും. അമ്മ കിടക്കുന്നില്ലേ എന്ന് ബബി ചോദിക്കുന്ന സമയത്ത് അച്ഛൻ ഇതുവരെ വന്നില്ലല്ലോ, എന്താ ഇങ്ങനെ ലേറ്റ് ആവുന്നേ എന്ന് ചോദിക്കുമ്പോൾ ബബി പറയുന്നുണ്ട്, അമ്മയുടെ കയ്യിൽ ഫോണല്ലേ, ഒന്ന് വിളിച്ചൂടെ, വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. അപ്പോഴേക്കും കൃഷ്ണ പറയുന്നുണ്ട്, വല്ല ക്ലബിലും പോയിരുന്നു ആവോ, ക്ലബ്ബ് പോയാൽ എന്നോട് വിളിച്ച് പറയും എന്ന് പറയണേ. അപ്പൊ തന്നെ ബബി പറയുന്നുണ്ട്, ഇവിടെ നടക്കാൻ പാടില്ലാത്ത പല സംഭവങ്ങളാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ വൈജയന്തി ആകെ തകർന്നു പോവാണ് കേട്ടോ. ആ സമയത്ത് അലീനയോട് ചോദിക്കുന്നുണ്ട്, അലീന ബാലചന്ദ്രൻ ഇന്നിവിടെ വന്നിരുന്നോ? ഉവ്, ഊണ് കഴിച്ചു. എന്നിട്ട് അപ്പൊ തന്നെ പോയോ? ഇല്ല, ഊണ് കഴിച്ച് ഉറങ്ങാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് പോയി. എങ്ങോട്ടാ പോണെന്ന് വല്ലതും നിന്നോട് പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കും. ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല. നീ ലെമൺ ടീ കൊടുത്തായിരുന്നോ? ഞാൻ ലെമൺ ടീ ആയിട്ട് അകത്തേക്ക് ചെന്നപ്പോ സാറിനെ അവിടെ കാണാനില്ലായിരുന്നു. സിറ്റ് ഔട്ടിൽ പോയി നോക്കിയപ്പോ കാറും ഇല്ലായിരുന്നു. ഇവിടെ വന്ന സമയത്ത് മുത്തശ്ശിയോടൊക്കെ സാറ് സംസാരിച്ചായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതും കേട്ട് നമ്മുടെ വൈജയന്തി ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല, ഇത് എന്ത് കളിയാന്നേ, ഇനി എന്ത് ചെയ്യും എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് മക്കളോട് പോയി കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് പറയാണ്. പിന്നീട് അലീനയാണെങ്കിൽ മുത്തശ്ശിയുടെ റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. മുത്തശ്ശിക്ക് മരുന്ന് കൊടുത്തതിന് ശേഷം മുത്തശ്ശി ചോദിക്കും, എടി നീ പോകാൻ തന്നെ തീരുമാനിച്ചോ? അതെ മുത്തശ്ശി, ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് പറയണേ. രോഹിയുടെ കാര്യമൊക്കെ നീ വൈജയോട് പറഞ്ഞതല്ലേ, എന്നിട്ടും അവൾക്ക് മനമാറ്റം സംഭവിച്ചില്ല മോളെ എന്നങ്ങ് ചോദിക്കുമ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, കല്യാണം കഴിക്കാത്ത ആണുങ്ങളുള്ള വീട്ടിൽ എന്നെ നിർത്താൻ കൊള്ളത്തില്ല എന്നാ മേഡം പറയുന്നേ. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. നീ എന്താടി അവൻ്റെ മുന്നിലേക്ക് ചെന്ന് നിന്ന് കൊടുക്കുകയാണോ? അവൻ്റെ ഓരോ സൂക്കേടിന് നീ എന്ത് പിഴച്ചു? എറണം കെട്ടവള് അവൾ പറയുന്ന വർത്താനം കേട്ടില്ലേ, ഇതിന് നാലെണ്ണം പറഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ എന്നൊക്കെ മുത്തശ്ശി പറയാണ് കേട്ടോ. എല്ലാത്തിനും കാരണം ആ ഹരിയാ എന്നും പറയുന്നുണ്ട്. എടി പെണ്ണെ, നീ എന്നാ പോകുന്നേ എന്ന് ചോദിക്കുമ്പോൾ നാളെയോ മറ്റന്നാളോ ബാലചന്ദ്രൻ സാറിനെ കണ്ടിട്ട് വേണം പോവാൻ. നാളെ വരുമായിരിക്കുമല്ലേ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എവിടേക്കാ പോയതെന്ന് തന്നെ അറിയില്ല, പിന്നെ എങ്ങനെയാ നാളെയോ മറ്റന്നാളോ വരുമെന്ന് പറയാ, സാറിനോട് പറയാതെ പോയാലേ അത് നന്ദികേടാവും എന്ന് പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, നീ പോയാൽ ഞാനും ഇവിടെ നിന്ന്, നീ പോയാൽ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, അതൊന്നും ഇല്ല മുത്തശ്ശി, മുത്തശ്ശിയെ നോക്കാൻ നല്ല ഹോം നേഴ്സിനെ കിട്ടും, കുറേ എണ്ണത്തിനെ ഞാൻ കണ്ടതാ മോളെ, എന്തായാലും നീ നോക്കുന്ന പോലെ ആവില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ അലീനയ്ക്ക് സങ്കടം വരുന്നുണ്ട്. അപ്പോഴേക്കും ലൈറ്റ് ഓഫ് ചെയ്യട്ടെ മുത്തശ്ശി എന്നും പറഞ്ഞ് ലൈറ്റ് ഓഫ് ചെയ്ത് പ്രാർത്ഥിച്ച് കിടക്കുവാണേ. തുടർന്ന് നമ്മുടെ വൈജയന്തി ആണെങ്കിലും ബാലചന്ദ്രൻ്റെ ഓഫീസിലെ മാനേജറെ വിളിച്ച് കാര്യം അന്വേഷിക്കുകയാണ് കേട്ടോ. ബാലചന്ദ്രൻ ഇന്ന് നിങ്ങളെ വിളിച്ചായിരുന്നോ? ഇല്ലല്ലോ ചേച്ചി. എവിടേക്കെങ്കിലും പോവാന്ന് പറഞ്ഞിരുന്നോ? ഇല്ല. നിങ്ങൾ അങ്ങോട്ട് വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് രണ്ട് തവണ വിളിച്ചിരുന്നു, റിങ് ചെയ്യുന്നുണ്ടെന്നല്ലാതെ എടുത്തില്ല എന്ന് പറയണേ. ഞാനും ഒരുപാട് തവണ വിളിച്ചു നോക്കി, പക്ഷെ എടുക്കുന്നില്ല. എന്ത് കളിയാണെന്ന് നോക്കണേ. എവിടേക്കെങ്കിലും ബാലചന്ദ്രൻ പോകാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതറിയില്ല, ഇപ്പോൾ ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ തമിഴ തമിഴാണ് അറിയിപ്പ് വരുന്നത് എന്ന് പറയാം കേട്ടോ വൈജ. എങ്കിൽ പിന്നെ തമിഴ്നാട്ടിലേക്ക് പോയിട്ടുണ്ടാവും. അങ്ങനെ ഇത് ആരോടും പറയാതെ പോവാറുണ്ടായിരുന്നില്ല, അറ്റ്ലീസ്റ്റ് എന്നോടെങ്കിലും എന്ന് വൈജ പറയുമ്പോൾ അതെ ചേച്ചി, ആരോടും പറയാതെ സാറ് ഇവിടുന്ന് പോവാറില്ല, ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തമായിട്ട് എന്നെ ഏൽപ്പിച്ചിട്ടായിരിക്കും അന്നത്തെ ദിവസം പോകുന്നത്. ഇതിപ്പോൾ സാറ് എന്തെങ്കിലും കോൺഫറൻസിനോ മീറ്റിങ്ങിനോ ആയിട്ട് പോയതായിരിക്കും, എങ്കിലും ആരോടും പറയില്ലേ എന്ന് ചോദിക്കാട്ടോ വൈജ. അപ്പോൾ ഗോവർദ്ധൻ പറയുന്നുണ്ട്, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിട്ടായിരിക്കും ചേച്ചി. എന്ത് ടെൻഷൻ? വീട്ടിലാർക്കും അറിയില്ല, ഫ്രണ്ട്സിനും ആർക്കും അറിയില്ല, റിലേറ്റീവ്സിനോട് ചോദിച്ചാൽ അവർക്കും അറിയില്ല, ആർക്കും അറിയാത്ത കാര്യം എന്താണ് ബാലചന്ദ്രനുള്ളത് എന്ന് ചോദിച്ച് ഗോവർദ്ധനോട് പറയുന്നുണ്ട്, എപ്പോഴെങ്കിലും വിളിച്ച് ബാലചന്ദ്രൻ എടുക്കുകയാണെങ്കിൽ എന്നെ വിളിച്ച് ഏത് രാത്രിയാണെങ്കിലും അറിയിക്കണം ഗോവർദ്ധൻ എന്ന് പറഞ്ഞിട്ട് വൈജയന്തി ഫോണ് കട്ടാക്കുകയാണ് കേട്ടോ. പിന്നീട് നമ്മുടെ മനുവിനെ വിളിക്കാനിട്ട് വൈജ, എടാ മനുവേ, അങ്കിൾ നിന്നെ വിളിച്ചായിരുന്നോ? ഇല്ലല്ലോ ആന്റി. എന്താ വല്ല പ്രശ്നമുണ്ടോ? അതല്ലടാ, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഊണ് കഴിക്കാൻ വീട്ടിൽ വന്നിരുന്നു. അപ്പോ വീട്ടിൽ നിന്നാണോ പോയത്? അതേടാ, ഞാൻ അലീനയോട് ചോദിച്ചായിരുന്നു. ഊണ് കഴിക്കാൻ വന്ന് റൂമിൽ എന്നത്തെയും പോലെ കിടന്നുറങ്ങി എന്നാ അവള് പറഞ്ഞത്. സാധാരണ ഒരു ലെമൺ ടീ കുടിച്ച് പോകുമ്പോൾ ഡോറ് അടയ്ക്കാൻ വേണ്ടിയിട്ട് അലീനയോട് പറഞ്ഞിട്ടാ പോവാറുള്ളത്. ഇന്ന് അതൊന്നും പറയാതെ അവള് ലെമൺ ടീ ആയിട്ട് ചെല്ലുമ്പോൾ റൂമൊക്കെ മലർക്കെ തുറന്നു കിടക്കായിരുന്നു. മുൻവശത്തെ വാതിലും അടച്ചിട്ടില്ലായിരുന്നു. കാറും എടുത്ത് പോയി എന്നാണ് അലീന പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ മനുവിനോട്. എന്തെങ്കിലും പിണക്കമുണ്ടോ ആന്റി എന്ന് ചോദിക്കുമ്പോൾ ഇല്ലല്ലോ, ഇന്ന് ഉച്ച വരെ ഒരു പ്രശ്നവുമില്ല മോനെ, എന്താ പറ്റിയതെന്ന് അറിയില്ല. ജ്വല്ലറിയിലേക്കൊക്കെ വിളിച്ചു ചോദിച്ചോന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ ഗോവർദ്ധനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. ശരി ആൻറ്റി, ഞാനൊന്ന് വിളിക്കട്ടെ അങ്കിളിനെ. കൊച്ചു കുട്ടിയൊന്നല്ലല്ലോ, ടീനേജിൽ തന്നെ അങ്കിൾ ഒരുപാട് യാത്ര പോയതല്ലേ, അങ്ങനെ എന്തെങ്കിലും പുറത്തു പോയതായിരിക്കും എന്ന് പറയണേ മനു. എടാ എന്നാലും എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ മോനെ എന്ന് പറയുമ്പോൾ ഞാൻ വിളിക്കാം ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത് നമ്മുടെ ബാലചന്ദ്രനെ വിളിക്കൂട്ടോ.
ആ സമയത്ത് ബാലചന്ദ്രൻ മനുവിൻ്റെ ഫോൺ കണ്ടതും, മനു നിന്നെ ഞാൻ വിളിക്കാം, പക്ഷേ സമയമായിട്ടില്ല, നിന്റെ അച്ഛനും കൂടെ ചേർന്നല്ലേടാ എന്നെ ചതിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അതേസമയം വൈജയും വിളിക്കുന്ന സമയത്ത് വൈജെ നിന്നെ ഞാൻ വിളിക്കാം, അതെൻ്റെ അവസാനത്തെ കോളായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ അവരോടല്ല കേട്ടോ പറയുന്നത്, മനസ്സിൽ തന്നെയാണ്. പിന്നീട് നേരെ ആഗ്രയിലെത്തുന്നു. ഗംഗേട്ടനെ കണ്ട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ബഹളം വെക്കുന്നുണ്ട്. അവസാനം ഗംഗേട്ടൻ അത് പറയാണ് കേട്ടോ, ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് വൈജ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു എന്നുള്ള സത്യം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.